Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലിവർ ബേർഡ് നെഞ്ചത്ത് പിടിപ്പിച്ചുകൊണ്ടേ ഒരു പറ്റം പോരാളികൾ യൂറോപ്യൻ രാത്രികളിൽ ആൻഫീൽഡിലെ കാതടപ്പിക്കുന്ന ആരവങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് എല്ലാം കൊടുത്ത് കളിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് തടയിടാൻ, അവർക്ക് കടിഞ്ഞാണിടാൻ യൂറോപ്പിലെ രാജാക്കന്മാർക്ക് പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. അതുതന്നെയാണ് നമ്മൾ ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൻ്റെ രാത്രിയിൽ ആൻഫീൽഡിൽ കണ്ടത്. What a performance man! അതായത് ആർണി സ്ലോട്ടിൻ്റെ Liverpool ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിനെ ആൻഫീൽഡിൽ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. തിബോ കോർട്ടുവ മാൻ മൗണ്ടനാണ് ചങ്ങായി, വേൾഡ് ക്ലാസ് കീപ്പറാണ് ചങ്ങായി. റയൽ മാഡ്രിഡിൻ്റെ വല ശരിക്കും കാക്കാൻ നല്ലോണം ചങ്ങായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കാലിസ്റ്ററിൻ്റെ ഹെഡർ ചങ്ങായിക്ക് തടയാൻ സാധിച്ചില്ല. സൊബോസ്ലായുടെ ഷോട്ടുകളും ബോക്സിൽ നിന്നുള്ള അറ്റംപ്റ്റും ഒക്കെ ചങ്ങായിക്ക് തടയാൻ സാധിച്ചു. 8ഓളം സേവുകൾ ചങ്ങായി നടത്തി. പക്ഷേ മക്കാലിസ്റ്ററിൻ്റെ ഹെഡർ അദ്ദേഹത്തിന് തടയാൻ സാധിച്ചില്ല. മാത്രമല്ല മത്സരത്തിലെ man of the match award ശരിക്കും തിബോ കോർട്ടുവക്കാണ് കൊടുക്കേണ്ടത്. അമ്മാതിരി സേവുകൾ ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് ആൻഫീൽഡിൽ Liverpool പുറത്തെടുത്തുള്ളത്. നമുക്കറിയാം Liverpool സംബന്ധിച്ചിടത്തോളം അത്ര നല്ല സമയത്തിലൂടെ അല്ല അവർ പോകുന്നത്. പക്ഷേ വീക്കെൻഡിൽ അവർ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ ക്ലീൻ ഷീറ്റോടുകൂടി വിജയിക്കുന്നു. ഇപ്പോൾ ദാ യൂറോപ്പിൽ റയൽ മാഡ്രിഡിനെതിരെ ക്ലീൻ ഷീറ്റോട് വിജയിക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ വെച്ച് Liverpool സീസൺ തുടങ്ങുകയാണോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അവരുടെ റിസർജൻസ് ഇവിടെ വെച്ചാണോ തുടങ്ങുന്നത്? അപ്പോൾ എന്തായാലും ഇതൊരു ഫാന്റാസ്റ്റിക് വിക്ടറിയാണ്. എന്താ പറയുക, ലിവർപൂളിൻ്റെ ഹൈ ഒക്ടേൻ പ്രസ്സിന് മുമ്പിൽ ഷാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിന് ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് അവർ ശ്വാസം മുട്ടിപ്പോയി. മാത്രമല്ല ഇനി പ്രസ് ചെയ്യാത്ത സാഹചര്യത്തിൽ അവർ താഴോട്ട് ഇറങ്ങിയിട്ട് ആ ലോ ബ്ലോക്കും അങ്ങോട്ട് ഇട്ടു. അതായത് ഒരു കംപ്ലീറ്റ് ടീം പെർഫോമൻസാണ്, എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളൊരു മത്സരം. റയൽ മാഡ്രിഡിന് അവരുടെ ലോ ബ്ലോക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനും സാധിക്കുന്നില്ല. ലിവർപൂളിൻ്റെ ഹൈ എനർജിയും ബ്രേവറിയും ഒക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ബ്രേവായിട്ടുള്ള അറ്റംപ്റ്റ് ആയിരുന്നു. മാത്രമല്ല ഫ്ലോറിയൻ വേർഡ്സിനെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു കിടിലൻ മാസ്റ്റർ സ്ട്രോക്കായി ആർണി സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല ചെങ്ങായുടെ work rate was absolutely monumental, കിടിലം വർക്ക് റേറ്റ്. അതേപോലെ തന്നെ കോണർ ബ്രാഡ്ലിയുടെ പെർഫോമൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ റൈറ്റ് ബാക്ക് റോളിൽ ആളുടെ ബെസ്റ്റ് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്യേണ്ട മത്സരമാണ്. കാരണം വെച്ചാൽ വിനി ജൂനിയർക്കെതിരെയാണ് കളിക്കുന്നത്. മാത്രമല്ല ഈവൻ കിലിയൻ എംബാപ്പയും ചില സാഹചര്യങ്ങളൊക്കെ ആ ഒരു ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ ചെങ്ങായി വിനി ജൂനിയർ അങ്ങോട്ട് പൂട്ടിയിട്ട് പോക്കറ്റിലാക്കി. വിനി ജൂനിയർക്ക് ഒരു ഉത്തരവുണ്ടായിരുന്നില്ല. അഗ്രഷൻ്റെ സാഹചര്യത്തിലെ അഗ്രഷൻ കാഴ്ചവെച്ചിട്ടുണ്ട് കോണർ ബ്രാഡ്ലി. മനോഹരമായിട്ടുള്ള 1v1 defending നമുക്ക് കാണാൻ സാധിക്കുന്നു. ആ ലിവർ ബേർഡ് ആ നെഞ്ചത്തിട്ടുകൊണ്ട് ചങ്ങായി പെർഫോം ചെയ്തിട്ടുള്ള രീതി. മാത്രമല്ല അവിടെ ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡിൻ്റെ ആ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. ചങ്ങായി പിന്നീട് വന്നപ്പോൾ ചങ്ങായിനെ ബൂ ചെയ്തിട്ടുള്ള രീതി, ആളിനെ ആൻഫീൽഡിലെ ക്രൗഡ് റിസീവ് ചെയ്തിട്ടുള്ള രീതി, അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട തരത്തിൽ സംഭവമാണ്. പക്ഷേ അങ്ങനെ എന്താണ് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ട്രെൻഡ് പോയപ്പോൾ ആ ഒരു ഏരിയയിൽ എന്താണ് മറ്റൊരാൾക്ക് സ്റ്റെപ്പപ്പ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ കോണർ ബ്രാഡ്ലിയിലും കേൾക്കുന്നുണ്ടാവും. ചങ്ങായി എന്താണ് ഒരു Liverpool അക്കാഡമി പ്രൊഡക്റ്റാണ്, Liverpool ത്രൂ ആൻഡ് ത്രൂ ആണ് കോണർ ബ്രാഡ്ലി. അപ്പോൾ ഈ ഒരു യൂറോപ്യൻ രാത്രിയിൽ റയൽ മാഡ്രിഡിനെതിരെ, യൂറോപ്പിലെ രാജാക്കന്മാർക്കെതിരെ ഇത്തരത്തിലൊരു പ്രകടനം അങ്ങോട്ട് പുൾ ഓഫ് ചെയ്യാൻ ചങ്ങായി തീരുമാനിക്കുന്നു. വിനി ജൂനിയറിനെ തട്ടി പോക്കറ്റിലാക്കി. What a performance man, what a performance. Conor Bradley ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോരുത്തരുടെയും പേര് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. Florian Wirtz fantastic performance. ചില ക്യൂട്ട് പാസിങ്ങും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ചങ്ങാടത്. എന്താ രസമാണെന്ന് പറയുക. അതായത് ഒരു സാഹചര്യത്തിൽ എക്കിത്തേക്കും വേർഡ്സും കൂടിയിട്ട് ആ ഒരു ബോക്സിന് ജസ്റ്റ് പുറത്ത് ആ ഒരു ക്രൗഡിൻ്റെ ഇടയിലൂടെ 1-2 കളിച്ച് മുന്നേറാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു. എന്ത് ബ്യൂട്ടിഫുൾ സാധനമായിരുന്നു അത്. അതൊന്നിലും കലാശില്ല, പക്ഷേ അതൊരു ബ്യൂട്ടിഫുൾ സാധനമാണ്. അപ്പോൾ അത്തരത്തിലൊരു എന്താ പറയുക, ഒരു സിൽക്കി ഫുട്ബോളറാണ് ഫ്ലോറിയൻ വേർഡ്സ്. അതോടൊപ്പം തന്നെ ചങ്ങായിട്ട് വർക്ക് റേറ്റ്, റോബർട്ട്സിന് ചങ്ങായി ആ ഒരു ഏരിയയിൽ ഒടുക്കത്തെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിഫെൻസീവ്ലി ആൾ ലെഫ്റ്റ് സൈഡിൽ പ്രസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു, റൈറ്റ് സൈഡിൽ പ്രസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ റൈറ്റ് സൈഡിൽ ബോൾ വിൻ ചെയ്യുന്നു, പ്രസ് ചെയ്തിട്ട് ലെഫ്റ്റ് സൈഡിൽ ബോൾ വിൻ ചെയ്യുന്നു, മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങി വന്ന് അവിടെ സപ്പോർട്ട് കൊടുക്കുന്നു, റോബർട്ട്സിന് സപ്പോർട്ട് കൊടുക്കുന്നു. Fantastic performance. പിന്നെ മക്കാലിസ്റ്റർ വിന്നിംഗ് ഗോൾ അടിച്ചിട്ടുണ്ട്. മക്കാലിസ്റ്റർ ഈ ടീമിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലിവർപൂളിൻ്റെ മത്സരങ്ങൾ സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ മക്കാലിസ്റ്റർ ഫോമിലേക്ക് തിരിച്ചു വരുന്നത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല മിഡ്ഫീൽഡിൽ ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഗ്രാവൻബർഗ്, മക്കാലിസ്റ്റർ, സോബോസ്ലായി, അതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ ഒരു ബാലൻസുള്ള മിഡ്ഫീൽഡ്. അപ്പോൾ ഫ്ലോറിയൻ വേർഡ്സ് എവിടെ കളിക്കും എന്നുള്ളതായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ഫ്ലോറിയൻ വേർഡ്സിനെ ലെഫ്റ്റ് വിങ്ങിൽ മുമ്പും കളിപ്പിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് പെർഫെക്റ്റ് പ്രൊഫൈലിംഗ് ആയിപ്പോയി ഈ മത്സരത്തിൽ, കൃത്യമായിട്ടുള്ള പ്രൊഫൈലിംഗ്. മാത്രമല്ല റയലിനെ സംബന്ധിച്ചോളം ആ ഒരു ഏരിയയിൽ ലിവർപൂളിനെ വലിയ തോതിൽ ത്രട്ടൺ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഒരു നാച്ചുറൽ വിങ്ങർ ഇല്ലാണ്ടാണ് ഷാബി അലോൺസോ ടീമിനെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അതും എന്താണ് കുറേ കൂടി കാര്യങ്ങൾ റോബർട്ട്സണും പിന്നെ വേർഡ്സിനും എളുപ്പമാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. മാത്രമല്ല 69 മിനിറ്റ് വരെ ചങ്ങായി കാത്തിരുന്നു കമോവെങ്കയെ പിൻവലിക്കാനായിട്ട്. കമോവെങ്ക ആ ഒരു എക്സ്പെരിമെൻറ്റ് ബാഴ്സലോണയ്ക്കെതിരെ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല നേരത്തെ തന്നെ ആ ചേഞ്ചൊക്കെ വരുത്തണമായിരുന്നു. ഷാബി അലോൺസോ കുറേ കൂടി പ്രൊആക്റ്റീവായിട്ട് ചേഞ്ച് വരുത്തണമായിരുന്നു. ചങ്ങായി 69 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്തായാലും വേർഡ്സിൻ്റെ പെർഫോമൻസ് വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻറ്റ്. ഇനി Szoboszlai, what a player man. എന്താ ചെങ്ങായി, ലിവർപൂളിൻ്റെ ഈ സീസണിലെ ബെസ്റ്റ് പ്ലെയർ ആണെന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യം തന്നെയാണ്. ബെസ്റ്റ് പ്ലെയർ തന്നെയാണത്. എന്താ ചെങ്ങായി മുതൽ. അതായത് ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇത്രയൊക്കെ ഡിസ്റ്റൻസ് കവർ ചെയ്തിട്ടേ, അതായത് അവിടെ ഡിഫൻസിൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് സൊബോസ്ലൈനെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ അറ്റാക്കിൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് സൊബോസ്ലൈനെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു സീക്വൻസിൽ തന്നെ ആ ഡിഫൻസിൽ നിന്നും അറ്റാക്കിലേക്ക് ചങ്ങായി പിന്നെ ഓടി വരുന്ന രീതി, ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെ അറ്റാക്കിലേക്ക് വന്നിട്ട് ഈവൻ ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അതായത് ഇത്രയും ഡിസ്റ്റൻസ് കവർ ചെയ്ത് വന്നിട്ട് അമ്മാതിരി പവറിലൊക്കെ ഷോട്ട് അൺലീഷ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് പിന്നെ പന്ത് കളിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചോളം ഈസിലി എത്ര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് അല്ലേ? നമ്മൾ ഓടി വന്നിട്ട് ഷോട്ട് അൺലീഷ് ചെയ്യുക, അതും വലിയ ഡിസ്റ്റൻസ് കവർ ചെയ്ത് വന്നിട്ട് ഷോട്ടൊക്കെ അൺലീഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ എഫേർട്ട്ലെസ് ആയിട്ടാണ് സൊബോസ്ലായി അതൊക്കെ അൺലീഷ് ചെയ്യാറുള്ളത്. ആളുടെ ആ ഒരു ഷൂട്ടിങ്ങിലെ ആക്യുറസി, ആളുടെ ബോൾ സ്ട്രൈക്കിങ്ങിലെ ആക്യുറസി, തിബോ കോർട്ടുവ മനോഹരമായിട്ടുള്ള സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ സേവുകൾ. പക്ഷേ സൊബോസ്ലായുടെ ball striking was absolutely brilliant. പക്ഷേ ഞാൻ ആളുടെ ബോൾ സ്ട്രൈക്കിംഗ് ഒന്നല്ല പറയുന്നത്, ഈ മത്സരത്തിൽ അസിസ്റ്റ് ചങ്ങായാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഫാന്റാസ്റ്റിക് സെറ്റ് പീസ് ഗോളാണ് ലിവർപൂൾ അടിച്ചിട്ടുള്ളത്. അതിലുള്ള സൊബോസ്ലായുടെ ഡെലിവറി വാസ് ബ്രില്യൻറ്റ്, മക്കാലിസിൻ്റെ ഹെഡർ വാസ് ബ്രില്യൻറ്റ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം മക്കാലിസിൻ്റെ ഹെഡറിനെ കുറിച്ചിട്ട്. പക്ഷേ സൊബോസ്ലായി കവർ ചെയ്തിട്ടുള്ള ഡിസ്റ്റൻസ്, സൊബോസ്ലായുടെ ഹീറ്റ് മാപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും നമുക്ക് സൊബോസ്ലായിനെ കാണാൻ പറ്റും, എല്ലായിടത്തും. അതാണ് സൊബോസ്ലായി. What a player. എന്നിട്ട് ചങ്ങായി എന്താണ് ഇമ്മാതിരി ഓട്ടവും ഇമ്മാതിരി വർക്ക് റേറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടും ആൾ സ്വെറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു എടങ്ങറ് പിടിച്ച പോലെ ഒരു ഫറ്റീഗ് ഉള്ളൊരാളെ പോലെ എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി അത്ലീറ്റ് കൂടിയാണ് സൊബോസ്ലായി എന്നുള്ള കാര്യമാണ്. മാത്രമല്ല, നമ്മൾ വെറും ഒരു അത്ലീറ്റ് ആയാൽ പോരാ, ആ ഒരു വില്ലിങ്നെസ് വേണം, ആ ഒരു എന്താ പറയുക ബാഡ്ജിന് വേണ്ടി കളിക്കാനുള്ള ആ ഒരു ത്വര വേണം, ആ ഒരു സാധനം വേണം. അത് കൃത്യമായിട്ട് ചങ്ങായിക്കുണ്ട്. അപ്പോൾ എന്താണ് ലിവർപൂളിന് വേണ്ടി കളിക്കുമ്പോൾ കിട്ടുന്നത് എന്നുള്ളത് കൃത്യമായിട്ടും അറിയുന്നൊരു ചങ്ങായാണ് സൊബോസ്ലായി. അപ്പോൾ സൊബോസ്ലായി ഒരു ആബ്സല്യൂട്ട് ലെജൻഡാകാൻ സാധ്യതയുള്ള തരത്തിലുള്ളൊരു ഫുട്ബോളറാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. What a player man. എങ്ങനെയാണ് സൊബോസ്ലായിനെ ഒരു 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 ലിവർപൂൾ ഫാൻ ഇഷ്ടപ്പെടാണ്ടിരിക്കാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം ഒരു കാരണവശാലും ആർക്കും ഒരു തരത്തിലും ഒരു മോശം വാക്കും സൊബോസ്ലായിനെ പറ്റി പറയാൻ പറ്റില്ല. ഈവൻ ഇനിയിപ്പോൾ ഏതെങ്കിലും മത്സരങ്ങളിൽ ഒരു ബാഡ് ഗെയിം ഉണ്ടായാൽ പോലും, പക്ഷേ ഈ സീസണിൽ ഒരു ബാഡ് ഗെയിം ഞങ്ങൾക്ക് ഉണ്ടതായിട്ട് എനിക്ക് ഓർമ്മയേ ഇല്ലാത്തുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു ബാഡ് ഗെയിം ഉണ്ടായിട്ടില്ല. ഈവൻ ലിവർപൂൾ പരാജയപ്പെടുമ്പോഴും സൊബോസ്ലായി എല്ലാം കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഹംഗേറിയൻ ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. ഇന്നലെ കൂടി സംസാരിച്ചിട്ടുള്ളൂ ചങ്ങായിനെ കുറിച്ചിട്ട്. What a footballer man, what a footballer. അതായത് 90-ാമത്തെ മിനിറ്റിലാണ് തോന്നുന്നു കിലിയൻ എംബാപ്പെ ആ ഒരു ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ബാംബൂസിൽ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു, ക്വിക്ക് ഫീറ്റും കാര്യങ്ങളും കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെ ട്രാക്ക് ബാക്ക് ചെയ്തിട്ട് അവിടെ ഡിഫെൻഡ് ചെയ്യുന്നത് ആരാ? സൊബോസ്ലായാണ്. എംബാപ്പയുടെ അവിടെ എംബാപ്പെ വിചാരിച്ച പോലെ കാര്യം ചെയ്യാൻ സാധിച്ചില്ല, അത് ഗോൾ കിക്കിൽ അവസാനിക്കുന്നു. കാരണം വെച്ചാൽ സൊബോസ്ലായുടെ പ്രസൻസ് ഉണ്ട്, സൊബോസ്ലായാണ് അവിടെ പ്രസ് ചെയ്യുന്നത്. 90-ാമത്തെ മിനിറ്റിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ അമ്മാതിരി ഫുട്ബോളറാണ്, ഒരിക്കലും നിർത്തൂല. ആ കളി കഴിഞ്ഞാലും ചിലപ്പോൾ ചങ്ങായി പരിപാടി നിർത്തൂല എന്നുള്ളതാണ്. നേരെ പോയിട്ട് ട്രെയിനിങ് തുടങ്ങായിരിക്കും, അല്ലെങ്കിൽ പ്രാക്ടീസ് തുടങ്ങായിരിക്കും, അടുത്ത മത്സരത്തിനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിരിക്കും. അതാണ് Szoboszlai. What a footballer man. അപ്പോൾ അങ്ങനെ സൊബോസ്ലായുടെ പ്രകടനം അൺബിലീവബിൾ ആയിരുന്നു. Liverpool overall defending was brilliant. അതായത് കൊനാട്ടെ ആണെങ്കിലും ഫാൻഡൈക്ക് ആണെങ്കിലും ഫാന്റാസ്റ്റിക്കായി ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. റോബർട്ട്സൺ എങ്ങനെ നമുക്ക് മറക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ആസ്റ്റൺ വില്ലക്കെതിരെ കെർക്കസിനെ പിൻവലിച്ചിട്ട് റോബർട്ട്സനെ ഇറക്കിയത് ഒരു ഗുഡ് ഡിസിഷനാണ്. കാരണം വെച്ചാൽ കേർക്കസിനെ ആ ഒരു എന്താണ് ലൈം ലൈറ്റിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം. കാരണം വെച്ചാൽ ആൾ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നില്ല. അപ്പോൾ ആളെ മെല്ലെ ഇനി തിരിച്ച് വീണ്ടും ഈസി ചെയ്യണം സ്ക്വാഡിലേക്ക്. അപ്പോൾ റോബർട്ട്സൺ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ക്യാമ്പയിനർ, മോഡേൺ ഡേ ലെജൻഡാണ് ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം റോബർട്ട്സൺ എന്നുള്ള കാര്യം സംശയം വേണ്ട. റോബർട്ട്സൺ കിടിലനായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആളുടെ ഒന്ന് രണ്ട് നല്ല പാസിങ് അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ആ ലെഫ്റ്റിൽ നിന്ന് ആ സലക്ക് കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം അത് പക്ഷേ നിയർലി ബോളുകളായി മാറി. അത് റെമാഡ് ഡിഫെൻഡ് ചെയ്തു. ആളുടെ ഓവറോൾ ഡിഫെൻഡിങ്, പൊസിഷനിങ് എല്ലാം ബ്രില്യന്റ് ആയിരുന്നു. പിന്നെ ആ ഒരു പാഷനും എനർജിയും മാത്രം. പിന്നെ റോബർട്ട്സിനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ആ ഗ്രൗണ്ടിലേക്ക് കയറുമ്പോൾ എപ്പോഴും കിട്ടുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ പിന്നെ പറഞ്ഞ പോലെ മിഡ്ഫീൽഡിൽ ഫാന്റാസ്റ്റിക്കായിട്ട് ഗ്രാവൻബർഗും മെക്കാലിസ്റ്ററും സ്വഭാവം കളിക്കുന്നു.
എക്കിത്തിക്കെ ഒരു ബോളറാണ്. ഡിസിഷൻ മേക്കിങ്ങിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇപ്പോഴും പ്രശ്നങ്ങളുണ്ട്. അതായത് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ഉണ്ടായിരുന്നില്ല, ഒരു ബ്യൂട്ടിഫുൾ കൗണ്ടർ അറ്റാക്കിംഗ് സംഭവം ഉണ്ടായിരുന്നു ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് വേർഡ്സാണ് നല്ലൊരു പാസ് എക്കിറ്റിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എക്കിറ്റിക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ ബോക്സിൻ്റെ പുറത്തുനിന്ന് ആ ഷോട്ട് അൺലീഷ് ചെയ്യുന്നതിൽ കാര്യമില്ല. അവിടെ കോർട്ടുമാണ് കീപ്പർ, നമുക്കറിയാം. അപ്പം അങ്ങനെ ഗോളാവണമെങ്കിൽ അത്രയും സ്പെഷ്യലായിട്ടുള്ള സ്ട്രൈക്ക് ആയിരിക്കണം ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന്, അല്ലാണ്ടൊന്നും കോർട്ടുവിനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചങ്ങായി പുറത്തുനിന്ന് ഷോട്ട് അൺലീഷ് ചെയ്യാൻ ശ്രമിക്കുന്നു. പകരം അവിടെ വേറെ ചോയ്സുകളുണ്ടായിരുന്നു. അതായത് സൊബോസ്ലായിക്കൊക്കെ പാസ് ചെയ്ത് കൊടുക്കാൻ, സൊബോസ്ലായി അപ്പോഴേക്കും ഡിഫൻസിൽ നിന്ന് ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു ബോളറാണ്, നല്ല നീറ്റ് എന്താ പറയുക മൂവ്മെൻറ്റും കാര്യങ്ങളും ടച്ചസും ആളുടെ പിന്നെ മൂവ്മെൻറ്റൊക്കെ ഭയങ്കര രസമാണെന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ അത് പിന്നെ റയൽ മാഡ്രിഡ് ഡിഫൻസിനെ സ്ട്രെച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എക്കിത്തിക്കെ ഇപ്പോൾ സൊബോസ്ലായി നമ്പർ 1 ആണെങ്കിൽ നമ്പർ 2 ഈ സീസണിൽ എക്കിത്തിക്കാണ്. എക്കിത്തിക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല അവിടെ അഡാപ്റ്റ് ചെയ്യാനായിട്ട്, ബുണ്ടസ് ലീഗിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിൻ്റെ ഫിസിക്കാലിറ്റിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ അഡാപ്റ്റേഷൻ കുറച്ചും കൂടെ സമയം വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ഫ്രാങ്ക്ഫർട്ടിനെതിരെ ചങ്ങായി നല്ല രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടു. വേറെയും മത്സരങ്ങളിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഈവൻ പ്രീമിയർ ലീഗിലും ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ആൾ. പക്ഷേ അതൊന്നും ഗോളിലോ അല്ലെങ്കിൽ അസിസ്റ്റിലോ ഒന്നും കലാശിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതിൽ എത്ര 11.4 11.5 കിലോമീറ്റർ അങ്ങനെ ചങ്ങായി റൺ ചെയ്തിട്ടുണ്ട്. കിടിലും വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സൊബോസ്ലായി കൊടുത്തിട്ടുള്ള ആ ഒരു പാസ് അത് തിബോ കോർട്ടോയുടെ ഗ്ലോറിയസ് സേവ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായി പോയനെ. അപ്പോൾ Wirtz had a great game. അസിസ്റ്റോ ഗോളോ ഇല്ല, പക്ഷേ still had a fantastic game. Mamardashvili, അതായത് ഓരോരുത്തരുടെ പേര് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. മമർദഷ്വിലിയുടെ ആ ഒരു സേവ്, പിന്നെ എന്താണ് ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഷോട്ടിൻ്റെ സേവ് വാസ് ഡീസൻറ്റ്. വല്ലാതെ അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്യാൻ റയൽ മാഡ്രിഡിന് സാധിച്ചിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ടാക്ടിക്കലി നോക്കിക്കഴിഞ്ഞാൽ ആർണി സ്ലോട്ടിൻ്റെ ടാക്ടിക്സ് സ്പോട്ട് ഓൺ ആയിരുന്നു. പക്ഷേ ഷാബി അലോൺസോ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യങ്ങളായിട്ട് വർക്ക് ആവുന്നില്ല എന്ന് കാണുമ്പോൾ ആൾ നേരത്തെ തന്നെ ചേഞ്ച് വരുത്തില്ല. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് ആൻഫീൽഡ് യൂറോപ്യൻ രാത്രിയിൽ അവരുടെ എക്സ്ട്രാ എനർജി മൊത്തത്തിൽ ഈ പ്ലേയേഴ്സിന് കൊടുക്കും. അത് നമ്മൾ കണ്ടതാണ്, അത് മുമ്പും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഇതേ എനർജി, ഇതേ ഇൻറ്റൻസിറ്റി, ഇതേ ഗെയിം പ്ലാനും പരിപാടികളൊക്കെ ആയിട്ട് പ്രീമിയർ ലീഗിൽ ഇനി അടുത്ത മത്സരങ്ങളിലേക്ക് നീങ്ങേണ്ടതായിരുന്നു. അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ മാൻ സിറ്റി അവയാണ്. അതൊരു ടഫ് ഫിക്സറാണ്. അവിടെ ആൻഫീൽഡിലെ ക്രൗഡ് ഉണ്ടായിരിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷേ എന്താണ് ടീം സ്വയം എനർജി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് എല്ലാ മത്സരങ്ങളും അവർ തുടങ്ങുമ്പോൾ മോട്ടിവേഷൻ പ്രത്യേകിച്ച് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കും. പക്ഷേ ക്രൗഡ്, ആൻഫീൽഡിലെ ക്രൗഡ് ഈ ലിവർപൂളിന് കൊടുക്കുന്ന തരത്തിലൊരു സാധനമുണ്ട്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാത്രികളിൽ. ഇപ്പോൾ റീസെൻ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്റ്റൽ പാലസൊക്കെ കറബാ കപ്പിലൊക്കെ അവരെ പരാജയപ്പെടുത്തി ആൻഫീൽഡിൽ തന്നെ, അല്ലേ? പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇവിടെ ഒരു കോർണർ ടേൺ ചെയ്തു എന്ന് തന്നെയായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. കാരണം ആ ഒരു പഴയ ലിവർപൂളിനെ, കഴിഞ്ഞ സീസണിലെ ലിവർപൂളിനെ, ഈവൻ യർഗൻ ക്ലോപ്പിൻ്റെ സമയത്തുള്ള ലിവർപൂളിനെ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു അവർ അൺപ്ലേയബിൾ ആയിരുന്നു പലപ്പോഴും. അവർ വല്ലാത്ത രീതിയിൽ റയൽ മാഡ്രിഡിനെ ഡോമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അവർ പ്രസ് ചെയ്ത് ശ്വാസം മുട്ടിച്ച് കളഞ്ഞു. അവർ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തു. അവർക്ക് ഇഷ്ടംപോലെ പൊസഷനൊന്നും ഉണ്ടായിരുന്നില്ല, വെറും 39% പൊസഷനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ 9 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ അവർ അൺലീഷ് ചെയ്തു. റയലിനെ സംബന്ധിച്ചിടത്തോളം അവരാകെ 8 ഷോട്ടുകളെ അൺലീഷ് ചെയ്തിട്ടുള്ളൂ. ആകെ 8 ഷോട്ടുകൾ. അതിൽ തന്നെ ഫസ്റ്റ് ഹാഫിലാണ് 5 ഷോട്ടുകൾ വന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ അവർ 3-3 അറ്റംപ്റ്റുകൾ നടത്തിയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ പൂട്ടിക്കളയാൻ സാധിച്ചു. കിലിയൻ എംബാപ്പയെ പോലെ, വിനി ജൂനിയറിനെ പോലെ, അങ്ങനെയുള്ള ജൂഡ് ബെല്ലിംഗാമിനെ പോലെയുള്ളൊക്കെ പ്ലേയേഴ്സിനെ പൂട്ടിക്കളയാൻ ലിവർപൂളിന് സാധിച്ചു. അപ്പോൾ ഇത് ഗ്രേറ്റ് മൊറാൽ ബൂസ്റ്റിംഗ് സാധനമാണ്. മാത്രമല്ല ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത് ലിവർപൂളാണ് എന്നുള്ളത്. അതൊരു ഓർമ്മപ്പെടുത്തലാണ് പലർക്കും, അല്ലേ? അപ്പോൾ എന്തായാലും ഇനി ടാക്ടിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഹൗസിൻ്റെ ഒക്കെ ഇൻഎക്സ്പീരിയൻസ്, മത്സരത്തിന് മുമ്പ് ഹൗസിനോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എന്താണ് ആൻഫീൽഡിലേക്കല്ലേ വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആൻഫീൽഡ് എന്താ മറ്റൊരു സ്റ്റേഡിയം പോലെ എന്നുള്ളതല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിലൊരു മറുപടിയാണ്, ആ രീതിയിലൊരു മറുപടിയാണ് ചങ്ങായി കൊടുത്തത്. പക്ഷേ ആൻഫീൽഡിൽ ചങ്ങായി മുമ്പ് ബോൺമൗത്തിന്റെ കുപ്പായത്തിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ചങ്ങായി പതറിപ്പോയിട്ടുണ്ട്. കുറേ മിസ്റ്റേക്കുകൾ ഹൗസിന് ഈ മത്സരത്തിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹൗസിനാണ് അവരുടെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിലൊരു പ്രധാന ആയുധം. പക്ഷേ ആളുടെ പാസിങ്ങുകളൊന്നും അത്ര നല്ലതായിരുന്നില്ല. അതേപോലെ തന്നെ ഇത്തരം മത്സരങ്ങളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ റയലിൻ്റെ ചില ആവശ്യങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതായത് ഒരു ബോക്സ് പ്രസൻസ് ഉണ്ടോ എന്നുള്ളത്. കാരണം ഈ മത്സരത്തിലൊക്കെ ഒരു ബോക്സ് പ്രസൻസ് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഗുണം ചെയ്തേനെ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഈവൻ ഗോൺസാലോ ഗാർസിയൊക്കെ കുറച്ച് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിക്കൂടെ എന്നുള്ളൊരു ചോദ്യം വരുന്നത്. പക്ഷേ ആൾക്ക് ആവശ്യമുള്ള മിനിറ്റ്സ് സോഫാർ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ആളിനെ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാകത്തിലല്ല ചങ്ങായി ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു നാച്ചുറൽ ഒരു ഡിഫറെൻറ്റ് പ്രൊഫൈൽ, ഒരു പ്രോപ്പർ 9 എന്നുള്ള രീതിയിലൊരു പ്രൊഫൈൽ ഇല്ലാത്തൊരു പ്രശ്നം റയലിനുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഗോൺസാലോ ഗാർസിയ ആ രീതിയിൽ യൂസ് ചെയ്യുന്നില്ല. പിന്നെ മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളറിൻ്റെ അഭാവം. ഇതൊക്കെ ഇത്തരം മത്സരങ്ങളിലെ നമുക്ക് കൂടുതൽ പിന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ. കാരണം അവിടെയാണ് ആ വീക്ക്നെസ്സുകളെ നമുക്ക് പിന്നെ തുറന്ന് കാണിക്കപ്പെട്ടു തരുന്നത് അല്ലേ. അപ്പോൾ ആ രീതിയിൽ ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഷാബി അലോൺസോയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചാമ്പ്യൻസ് ലീഗിലെ ആ ഒരു 100% വിന്നിംഗ് റൺ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ മൊത്തം 15 മത്സരങ്ങളിൽ നിന്ന് 13 വിജയങ്ങൾ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അവരുടെ ലാലിഗ ഫിക്ചർ വയക്കാനക്കെതിരെ വയക്കാന അവയാണ്. അതും ഒരു ടഫ് ഫിക്ചർ ആയിരിക്കും. ലാലിഗയിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇത്തരത്തിലുള്ള ഒരുപാട് ബാറ്റിലുകൾ നേരിടേണ്ടി വരില്ല. ഈവൻ ചാമ്പ്യൻസ് ലീഗിലും മാഴ്സയ്ക്കെതിരെയും അത്ര നല്ല പ്രകടനമൊന്നും ആയിരുന്നില്ല റയൽ മാഡ്രിഡ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ലീഗിൽ നമ്മൾ കണ്ടതാണ് കൺസേണിംഗ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു. പക്ഷേ ബാക്കിയുള്ള മത്സരങ്ങളിൽ എംബാപ്പയുടെ ഒക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസും കാര്യങ്ങളും നമ്മൾ കാണുന്നു. അപ്പോൾ എംബാപ്പയിലേക്കുള്ള സർവീസ് തടയാൻ സാധിച്ചു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് അറ്റാക്കിൽ എന്തോ പിന്നെ മിസ്സിംഗ് ഉള്ള പോലെയാണ് നമ്മൾ തോന്നുന്നത്. അപ്പോൾ എംബാപ്പയെ സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. കാരണം ഒരു വേൾഡ് ക്ലാസ് ഫുട്ബോളറാണ്.
പക്ഷേ എംബാപ്പയിലേക്കുള്ള സർവീസ് തടയാൻ സാധിച്ചു കഴിഞ്ഞാൽ, എംബാപ്പയ്ക്ക് ഒരുപാട് എന്താണ് പാസുകൾ അദ്ദേഹത്തിലേക്ക് എത്താത്ത സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് തന്നെ സ്ട്രഗിൾ ചെയ്യണം. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, എംബാപ്പയിൽ ഭയങ്കര ഡിപ്പെൻഡൻസ് ഉണ്ട്, റിലയൻസ് ഉണ്ട്, ഓവർ റിലയൻസ് ഉണ്ട് റയൽ മാഡ്രിഡിന് ഗോളുകൾ കണ്ടെത്തുന്നതിൽ. ജൂഡ് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ട് ഗോളുകൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ പോലും ഓവർ റിലയൻസ് എംബാപ്പയിലുണ്ട്. ബാക്കിയുള്ളവർ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്, ബാക്കിയുള്ളവർ എന്തായാലും കോൺട്രിബ്യൂട്ട് ചെയ്യണം. പക്ഷേ എന്താണ് ഫൈനൽ തേർഡിലുള്ള അവരുടെ ചില ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അത്ര നല്ലൊരു കളിയായിരുന്നില്ല. അതായത് ഒരു ടോട്ടൽ ഡോമിനൻറ്റ് പെർഫോമൻസ് ആണ് ലിവർപൂളിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ അവർ പിന്നെ ലിവർപൂൾ ഈ സീസണിൽ തന്നെ ലോങ് ബോളുകളിലൊക്കെ ഏരിയൽ ഡ്യൂലുകളൊക്കെ വിൻ ചെയ്യുന്നതിലൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചില ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കോർട്ടോ കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയ തോതിൽ ലിവർപൂളിനെ ഇടങ്ങറാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല റയൽ മാഡ്രിഡിന്. അതേപോലെ തന്നെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നതിൽ ചില സാഹചര്യങ്ങളൊക്കെ ഈ ലിവർപൂളിൻ്റെ പ്രസ്സിനെ മറികടന്ന് പോകാനൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എന്താണ് ലിവർപൂളിൻ്റെ അജണ്ട ഇത്രയായിരുന്നു. സിമ്പിളായിട്ട് ഫുട്ബോളിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുക, ഇനി ആ പ്രസ്സിനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഒരു ലോ ബ്ലോക്ക് ഇടുക, അതായിരുന്നു. അതിന് ഭയങ്കരമായിട്ടുള്ള എഫേർട്ട് ഇടണം അറ്റാക്കിംഗ് പ്ലേയേഴ്സ്. അതൊക്കെ ഈവൻ മുഹമ്മദ് സല അടക്കം അത് ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഹൈപ്രസ്സിലും സലയും എക്കിറ്റിക്കയും സൊബോസ്ലായും മക്കാലിസ്റ്ററും കമോങ്കയുടെ കൂടെ തന്നെയായിരുന്നു. കമോങ്കയ്ക്ക് ഒരു തരത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഗ്രാവൻബർഗ് നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇവരുടെ പ്രസ്സിന് മുമ്പിൽ റയൽ മാഡ്രിഡ് ഇടങ്ങറാവുന്നത് മാത്രമല്ല, പ്രസ് ബീറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ലിവർപൂളിൻ്റെ പ്ലേയേഴ്സൊക്കെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് പിന്നെ അവരെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളൊരു ദൗത്യമാണ് റയലിന് മുമ്പിലുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ ഫൈനൽ തേർഡിലെ പാസുകളും ചോയ്സ് ഓഫ് പാസുകളും ഒന്നും അത്ര നല്ലതായിരുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ വിനി ജൂനിയറുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ കോണർ ബ്രാഡ്ലിനെ മത്സരം തുടങ്ങിയ സാഹചര്യത്തിൽ കോണർ ബ്രാഡ്ലി ഒരു ഫൗളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 5ഓ 6-ാമത്തെ മിനിറ്റിലെങ്ങാനും ഫൗളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വിനീനെ. അപ്പോൾ വിനിക്ക് വേണമെങ്കിൽ അവിടെ വെച്ചിട്ട് ബ്രാഡ്ലിയുടെ കോൺഫിഡൻസിനെ തല്ലിക്കെടുത്താമായിരുന്നു. കാരണം വെച്ചാൽ ബ്രാഡ്ലി അത്ര നല്ല കോൺഫിഡൻസിലല്ല നിലവിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ അവിടെ ആ ഒരു റൈറ്റ് ബാക്ക് റോള് വേണമെങ്കിൽ ചെങ്ങായിക്ക് ചെങ്ങായുടേതാക്കി മാറ്റാൻ പറ്റും. പക്ഷേ ഇതുവരെ അത് മാറ്റാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പലപ്പോഴും സൊബോസ്ലായിനൊക്കെ അവിടെ കളിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫ്രിംപോങ് ഇപ്പോൾ ഇഞ്ചേർഡാണ്. അപ്പോൾ ഇത് ബ്രാഡ്ലിനെ സംബന്ധിച്ചോളം ഓപ്പർച്യൂണിറ്റിയാണ് അത് തൻ്റെ സ്പോട്ടാക്കി മാറ്റാനായിട്ട്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ ചെങ്ങായിനെ വളറബിൾ ആക്കിയിരുന്നെങ്കിൽ, മെൻ്റലി ഫ്രജൈൽ ആക്കിയിരുന്നെങ്കിൽ അത് റയൽ മാഡ്രിഡ് തന്നെ ഗുണം ചെയ്തേനെ. അതിന് പകരം വിനി ജൂനിയർ പിന്നെ പലപ്പോഴും സ്ലോ ഡൗൺ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അതായത് വിനി കോണർ ബ്രാഡ്ലിക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന തരത്തിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതായത് സൈഡ് വൈസ് പാസുകൾ വല്ലാതെ ടേക്ക് ഓൺ നടത്തുന്നില്ല. പിന്നെ കോൺഫിഡൻസ് കോണർ ബ്രാഡ്ലി ഗെയിൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കോണർ ബ്രാഡ്ലി ആ ഒരു 1v1 ബാറ്റിൽ എല്ലാം വിൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. എല്ലാ ഡ്യൂലുകളും വിൻ ചെയ്യുന്നു, അത്തരത്തിലുള്ള സംഭവമായിരുന്നു. അപ്പോൾ അതാണ്, അത് തുടക്കം മുതലേ ഈ പ്ലേയേഴ്സിനൊക്കെ വളറബിളാക്കണം, അവർക്കൊരു യെല്ലോ കാർഡൊക്കെ മേടിച്ചു കൊടുക്കണം. വിനിക്കത് അറിയുന്നതാണ്, വിനി അത് ലാലിഗയിൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ കോണർ ബ്രാഡ്ലി രണ്ടും കൽപ്പിച്ചിട്ടായിരുന്നു. കഴിഞ്ഞ തവണ എംബാപ്പയ്ക്കെതിരെയും മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു റയൽ മാഡ്രിഡിനെ Liverpool പരാജയപ്പെടുത്തിയപ്പോൾ. അപ്പോൾ അന്നും മക്കാലിസ്റ്റർ തന്നെയാണല്ലേ ആദ്യത്തെ ഗോളടിച്ചത്. എന്തായാലും ഇതാണ്. അപ്പോൾ വിനിയൊക്കെ അത്ര നല്ല പ്രകടനം കാഴ്ചവെക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തൊക്കെ മാറ്റിയിട്ട് റോഡ്രിഗോനെ ആ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിച്ചിട്ട് ഇബ്രാഹിം ഡിയാസിനൊക്കെ നേരത്തെ റൈറ്റ് വിങ്ങിലൊക്കെ കളിപ്പിച്ചിരുന്നെങ്കിൽ അത്തരത്തിലൊരു മാറ്റം അല്ലെങ്കിൽ അങ്ങനത്തെ തരത്തിലുള്ള ചേഞ്ചസ് ഒന്നും ഷാബി അലോൺസോ മത്സരത്തിൽ വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ഗുലേർ ആ മിഡ്ഫീൽഡ് വർക്ക് ആകുന്നുണ്ടായിരുന്നില്ല ഈ മത്സരത്തിൽ. അപ്പോൾ ഗുലേറിനെയും പിൻവലിച്ചിട്ട് വേണമെങ്കിൽ സെബയോസിനൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിക്കൂടെ. ഗുലേറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈ പ്രൊഫൈൽ ബിഗ് ഗെയിമുകളിൽ ലാലിഗയിൽ നല്ല പ്രകടനമൊക്കെ പല മത്സരങ്ങളും ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ട്. ലാലിഗയിൽ ഗുലേർ എംബാപ്പെ കോമ്പിനേഷൻ തളിർക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ബിഗ് മത്സരങ്ങളിൽ പലപ്പോഴായിട്ട് ആളുടെ എന്താണ് ഇൻറ്റൻസിറ്റി ഡ്രോപ്പ് ചെയ്യുന്നതും ആൾ സ്ട്രഗിൾ ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ആളിനൊക്കെ ഒന്ന് നേരത്തെ പിൻവലിച്ചിട്ട് മറ്റൊരു ഓപ്ഷൻ ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഗുലേറൊക്കെ എക്സെപ്ഷണൽ ടാലൻ്റാണ്, നമുക്കറിയുന്നതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ എന്താണ് ഇവരെയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തിട്ട് എംബാപ്പയ്ക്ക് വലിയ തോതിൽ സർവീസ് കിട്ടാത്ത സാഹചര്യം വരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം പിന്നെ എംബാപ്പയിൽ റിലയൻസിൻ്റെ റയൽ മാഡ്രിഡിന്. അപ്പോൾ എന്താണ് വലിയ തോതിൽ ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് റയൽ മാഡ്രിഡിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ലിവർപൂളിൻ്റെ ആ ഒരു പ്രകടനത്തെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ നമ്മൾ സംസാരിക്കേണ്ടതല്ല. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു. ചില സ്റ്റാറ്റ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ, പിന്നെ റയൽ മാഡ്രിഡിനെ ചാമ്പ്യൻസ് ലീഗിലോ അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പിലോ, ചാമ്പ്യൻസ് ലീഗിന് മുമ്പ് യൂറോപ്യൻ കപ്പായിരുന്നല്ലോ, ഒരൊറ്റ സൈഡും ലിവർപൂളിനേക്കാൾ കൂടുതൽ തവണ റയൽ മാഡ്രിഡിനെ നിൽ എന്ന് പറയുന്ന സ്കോർ ലൈനിൽ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. 5 തവണയാണ് നിൽ എന്ന് പറയുന്ന സ്കോർ ലൈൻ, അതായത് റയൽ മാഡ്രിഡിനെതിരെ ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഫൈനലുകളിൽ റയൽ മാഡ്രിഡിനെതിരെ Liverpool പരാജയപ്പെടുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള പരാജയങ്ങളാണ് ഒബ്വിയസ്ലി. കാരണം അത്തരത്തിലുള്ള ബിഗ് സ്റ്റേജിൽ അവിടെയൊക്കെ തിബോ കോർട്ടുവയുടെ പ്രകടനം അസാധ്യ പ്രകടനമായിരുന്നു, നമുക്കറിയുന്നതാണ്. വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ തന്നെ മറ്റൊരു സ്റ്റാറ്റ് ഞാൻ പറയാം. അതായത് 2022 UCL ഫൈനലിന് ശേഷം തിബോ കോർട്ടുവ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ നടത്തിയുള്ള സേവുകളുടെ മൊത്തം എണ്ണം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മൊത്തം പെർസെൻറ്റേജ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 30% സേവുകൾ വന്നിട്ടുള്ളത് ലിവർപൂളിനെതിരെയാണെന്നുള്ളത് ഒരു വല്ലാത്തൊരു സ്റ്റാറ്റാണ്. പിന്നെ നമ്മൾ മുഹമ്മദ് സലയുടെ ഒരു സ്റ്റാറ്റ് പറയേണ്ടതായിരുന്നു. മുഹമ്മദ് സല കരരാസ് ബാറ്റിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയുള്ള ബാറ്റിലായിരുന്നു. സലയെ സംബന്ധിച്ചോളം ഈ സീസണിൽ ടേക്ക് ഓണുകൾ നടത്താൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. പക്ഷേ ഇവിടെ നമ്മളൊരു ഗെയിം ഓഫ് ടു ഹാഫ്സ് എന്നുള്ള രീതിയിലുള്ളൊരു കാര്യമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ ശരിക്കും കരരാസ് മുഹമ്മദ് സലയെ പലപ്പോഴായിട്ട് പൂട്ട് നമുക്ക് കാണാൻ സാധിച്ചു. വളരെ ഈസിലി ചങ്ങായിനെ ഷ്രഗ് ഓഫ് ചെയ്യുകയും വളരെ ഈസിലി കരരാസ് 1v1 സലേനെ പൂട്ടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ചില മൊമെൻറ്റ്സിലൊക്കെ സല അദ്ദേഹത്തെ മറികടന്ന് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ സല ശരിക്കും എന്താണ് കരരാസിനെ ഒരു ചെറിയ തോതിലുള്ളൊരു പാഠം പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരരാസ് എന്ന് പറയുന്ന ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മോശം ഗെയിം ആയിരുന്നില്ല, ഒരു ഗുഡ് ഗെയിമായിരുന്നു. അപ്പോൾ സലയെ സംബന്ധിച്ചിടത്തോളം സലയുടെയും മോശം ഗെയിമായിരുന്നില്ല, സലയുടെയും ഗുഡ് ഗെയിമായിരുന്നു. അപ്പോൾ ആ രണ്ട് ബാറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പിന്നെ വിജയിച്ച കഥ കാരരാസിനും പറയാനുണ്ട്, അതേപോലെ തന്നെ വിജയിച്ച കഥ സലയ്ക്കും പറയാനുണ്ടെന്നാണ്. അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഇവിടെ മുഹമ്മദ് സലയെ സംബന്ധിച്ചോളം 5 ടേക്ക് ഓണുകൾ ചങ്ങായി ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല 2020-ന് ശേഷം മുഹമ്മദ് സല ചാമ്പ്യൻസ് ലീഗിൽ 3-3 മത്സരങ്ങൾ മാത്രമാണ് 5+ ടേക്ക് ഓണുകൾ നടത്തിയിട്ടുള്ളൂ. അത് ഏതൊക്കെ മത്സരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2020 അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ, 2021 അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ, ഇപ്പോൾ 2025 റയൽ മാഡ്രിഡിനെതിരെ. അപ്പോൾ ഇത് സലയ്ക്ക് ചെറുതല്ലാത്ത രീതിയിലുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കും. കാരണം വെച്ചാൽ ആൾ ടേക്ക് ഓണൊക്കെ നടത്തുന്നതിൽ ഇത്തിരി ഇടങ്ങറാകുന്നുണ്ടായിരുന്നു ഈ സീസണിൽ. മാത്രമല്ല മറ്റൊരു സ്റ്റാറ്റ്, മുഹമ്മദ് സല 10 ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുണ്ട് ഈ മത്സരത്തിൽ, 5 ടേക്ക് ഓണുകൾ നടത്തിയിട്ടുണ്ട്. അത് മറ്റേതെങ്കിലും Liverpool പ്ലെയറിനേക്കാൾ കൂടുതൽ നമ്പേഴ്സാണതെന്നുള്ളതാണ്. അപ്പോൾ ഇത് മുഹമ്മദ് സലയുടെ ഒരു ഗുഡ് പെർഫോമൻസാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് പിന്നെ സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫിൽ അത്ര ഗംഭീര പ്രകടനമൊന്നും ആയിരുന്നില്ല. കാരണം കരരാസ് പലപ്പോഴും ചെങ്ങനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. പക്ഷേ ഓവറോൾ മുഹമ്മദ് സലയും കോൺഫിഡൻസിലേക്ക് വരുന്നു. ആളൊരു ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഗാക്പോക്ക്. അത് അഗെയിൻ തിബോ കോർട്ടോ സേവ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. പിന്നെ സൊബോസ്ലായി മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. അതായത് അവരുടെ ആ 5 സെക്കൻഡ് ബോൾ തിരിച്ചു പിടിക്കുന്ന ഒരു സാധനം, അത് ഈ മത്സരത്തിൽ അവർ പ്രയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ ഏരിയയിൽ പ്രസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ബോൾ നഷ്ടപ്പെടുമ്പോൾ അവരുടെ counter press was absolutely brilliant. ഇനി എന്താണ് മറ്റൊരു സംഭവം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് നടക്കുന്നില്ലെങ്കിൽ നേരെ താഴോട്ട് ഇറങ്ങി വരും, ട്രെയിൻ ഇടും. <laughs> അതായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മത്സരത്തിൽ ചില സംഭവങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലെ ചില സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ കൊനാട്ടെ, അതേ നമുക്ക് പാർട്ട് 2 പറയാം. പാർട്ട് 2 കാത്തിരിക്കുക, നാളെ കാലത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ മറ്റേ അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.